സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഒരിക്കൽ കൂടി മോദിയുടേയും BJPയുടെയും സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. അക്ഷരാർത്ഥത്തിൽ മോദിയുടെയും BJPക്കാരുടെ സ്വിസ് ബാങ്ക് എന്നറിയപ്പെടുന്ന SBIയുടെയും കരണം പുകയ്ക്കുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് നാളെ ഒറ്റ ദിവസം കൊണ്ട് നരേന്ദ്രമോദി ഇതുവരെ കെട്ടിപ്പൊക്കിയ ബിംബങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാകും എന്നർത്ഥം. മോദിയുടെ മുഖം മൂടി നാളെ വൈകുന്നേരം 5 മണി കഴിയുന്നതോടെ ഈ രാജ്യത്തിന് കൃത്യമായി വലിച്ചു കീറാൻ സാധിക്കും എന്നർത്ഥം. ഇലക്ടറൽ ബോണ്ടുകളുടെ കാര്യത്തിൽ SBI സമ്പൂർണ്ണ വിവരങ്ങൾ നാളെ ഓഫീസ് ടൈം അവസാനിക്കുന്നതിന് മുമ്പായി നൽകിയിരിക്കണം എന്ന അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്. ഞങ്ങൾക്ക് ജൂൺ 30 വരെ സമയം തരണം എന്നാണ് സുപ്രീം കോടതിയിൽ SBI ആവശ്യപ്പെട്ടിരുന്നത്. ജൂൺ 30 എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് മോദി അധികാരത്തിലെത്തുകയാണെങ്കിൽ മോദി പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ഒരു കാലം. ആ കാലത്ത് മോദിയുടെ ഉടായിപ്പുകൾ പൊളിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. 5 വർഷത്തേക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്തല്ലോ, പിന്നെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് നിൽക്കാം. അടുത്ത 5 വർഷം കഴിഞ്ഞല്ലേ പിന്നെ പ്രതിസന്ധി വരുന്നുള്ളൂ. അവിടെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ നിർണായകമാകുന്നത്. ഈ രാജ്യത്തെ കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും കോർപ്പറേറ്റുകളിൽ നിന്നും വിദേശത്ത് നിന്നും ഒക്കെ പണം വാങ്ങി BJP ഈ ജനാധിപത്യത്തെ വിലക്കെടുക്കുന്നുണ്ട് എന്ന ആക്ഷേപം ശരിവയ്ക്കുന്ന തരത്തിൽ SBIയുടെ ഇലക്ടറൽ ബോണ്ടുകളെക്കുറിച്ച് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ ഇലക്ടറൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ഈ മാസം 6-ാം തീയതിക്ക് മുമ്പ് SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് പറഞ്ഞപ്പോൾ അതനുസരിക്കാൻ കൂട്ടാക്കാതെ ഞങ്ങൾക്ക് ജൂൺ 30 വരെ സമയം വേണമെന്ന് BJPക്കാരുടെ സ്വിസ് ബാങ്കുകാർ ചോദിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം BJPക്കും മോദിക്കും ഒളിക്കാൻ ധാരാളമുണ്ട്, അങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കാൻ SBIക്കും ധാരാളമുണ്ട്. അങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞത്. ആരൊക്കെയാണ് ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത്, അവരുടെ പേര് വിവരങ്ങൾ നൽകണം. അതിൻ്റെ FAQവിൽ പറഞ്ഞിരിക്കുന്നത് ഇലക്ടറൽ ബോണ്ട് വാങ്ങിക്കുമ്പോൾ KYC ഡോക്യുമെൻറ്റുകൾ നൽകണമെന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്നത് അതാണ്. ഈ 10-26 ദിവസം കിട്ടിയിട്ട് എന്ത് ഉരുട്ടുകയായിരുന്നു നിങ്ങളെന്നാണ് മുതിർന്ന അഭിഭാഷകനായ ഹരീഷ് സാൽവെയോട് ഭരണഘടനാ ബെഞ്ച് ചോദിച്ചത്. വീണ്ടും സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു, എങ്കിൽ 3 ആഴ്ചയെങ്കിലും സമയം തരൂ എന്ന്. 3 ആഴ്ചയില്ല, 24 മണിക്കൂർ സമയം മാത്രം.
ആ അന്ത്യശാസനമെന്ന് പറയുന്നത് മോദിയുടെ ഉച്ചിയിലുള്ള ആണിയടിയാണ്. ബാക്കിയുള്ളവരെല്ലാം അഴിമതിക്കാരാണെന്നും കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും പണം പറ്റുന്നവരാണെന്നും ഒക്കെ പറഞ്ഞു നടക്കുന്നതിനിടയിൽ മോദിയും BJPക്കാരും കരുതിയിരുന്നത് ഒരിക്കലും ഈ ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പറയേണ്ടി വരില്ല എന്നായിരുന്നു. അത് SBIയുടെ കൈവശം ഭദ്രമായിരിക്കുമെന്നുള്ളതായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി അതങ്ങനെയല്ല, ആ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആളുകളെ പറ്റിച്ച് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയതിന് ശേഷമേ അത് പുറത്തുവിടേണ്ടി വരികയുള്ളൂ എന്ന് കരുതിയിരുന്നു. അതിനാണിപ്പോൾ തിരിച്ചടിയേൽക്കുന്നത്. സമ്പൂർണ്ണ വിവരങ്ങൾ നൽകണമെന്നാണ്. 22,417 ഇലക്ടറൽ ബോണ്ടുകളാണ് SBIയിൽ നിന്ന് 2019 മുതൽ 2024 വരെയുള്ള കാലയളവിൽ വിൽപ്പന പോയത്. അത് ഏതൊക്കെ പാർട്ടികൾ പണമാക്കി മാറ്റി എന്നുള്ള വിവരവും നൽകണം. ഏതൊക്കെ ദിവസങ്ങളിലാണ് പണമാക്കി മാറ്റിയത് എന്നുള്ള വിവരം നൽകണം. ഇതെല്ലാം കൂടി ചേർത്ത് മാർച്ച് 15-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. അത് പുറത്തു വരുന്നതോടുകൂടി മോദിയുടെയും BJPക്കാരുടെയും ഉടായ്പകളെല്ലാം പൊളിഞ്ഞടുങ്ങും എന്നർത്ഥം. ആരുടെയൊക്കെ പണം കൊണ്ടാണ് ഇവിടെ ജനാധിപത്യത്തെ BJPയും നരേന്ദ്രമോദിയും വിലക്കെടുത്തത് എന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെടുമെന്നർത്ഥം. അതൊരു വലിയ കള്ളക്കളിയായിരുന്നല്ലോ. ഈ പ്രധാനമന്ത്രിയുടെ കെയേഴ്സ് ഫണ്ട് എന്ന് പറയുന്ന സാധനവും ഇതുപോലെയാണ്. അതിലേക്ക് വന്നിട്ടുള്ള പണം ആരുടേതെന്നോ ആരെക്കട്ടുണ്ടാക്കിയതെന്നോ ആർക്കും അറിഞ്ഞുകൂടാ. അതിൻ്റെ വിവരങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ. അതെങ്ങനെ ചെലവാക്കി എന്നുള്ള കാര്യത്തിലും ആർക്കും ചോദിക്കാൻ പാടില്ലത്രേ. അങ്ങനെ തങ്ങളുടെ സ്വകാര്യ സ്വത്ത് എന്ന് കരുതിയിരുന്ന രണ്ട് സംഭവങ്ങളിൽ ഒന്നിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നത്. ഈ ഇലക്ടറൽ ബോണ്ടുകളിൽ 95% BJPക്കുള്ളതാണ്. SBI March 6-ാം തീയതിക്കകം ആ വിവരങ്ങൾ നൽകണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നതിനെ തുടർന്ന് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന പൊതുജന സംഘടനയും CPIM supreme കോടതിയെ സമീപിച്ചത്. അവർ രണ്ടുപേരും ആവശ്യപ്പെടുന്നത് പോലെ കോടതി അലക്ഷ്യ നടപടികളിലേക്ക് SBIക്ക് പോകാതിരിക്കണമെങ്കിൽ നാളെ 5 മണിക്ക് മുമ്പ് മാനവും മര്യാദയ്ക്ക് ആ കണക്ക് നൽകണം എന്നതാണ്. നിങ്ങൾക്ക് കണക്ക് നൽകാൻ എന്താണ് ഇത്ര താമസമെന്ന് കോടതി കൃത്യമായി ചോദിക്കുന്നുണ്ട്. കാരണം കൈവശം ഈ KYC ഡോക്യുമെന്റുകളെല്ലാം ഉണ്ട്. ഒരാൾക്ക് ഒരു KYC document ഉപയോഗിച്ച് ഒരു ഇലക്ടറൽ ബോണ്ട് മാത്രമേ വാങ്ങാൻ പറ്റൂ. അപ്പോൾ ഈ 22,000 പേരുടേതെന്ന് പറയുന്നത് 22,000 ഡാറ്റ. സ്വാഭാവികമായി കമ്പ്യൂട്ടറൈസേഷൻ നടത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ് SBIക്ക് എന്നിരിക്കെ ആ ഡാറ്റ റിട്രീവ് ചെയ്തെടുക്കുന്നതിന് എന്താണ് ഇത്ര കാലതാമസം? ഫെബ്രുവരി 15-ന് പുറപ്പെടുവിച്ച സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് കഴിഞ്ഞ് പിന്നെയും 21 ദിവസം കഴിഞ്ഞിട്ടും ആ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാൻ SBIക്ക് കഴിയുന്നില്ല, പിന്നെയും സമയം വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കള്ളക്കളിയാണ് എന്ന് മനസ്സിലാക്കാൻ സുപ്രീം കോടതി ജഡ്ജിയാകേണ്ട കാര്യമൊന്നുമില്ല. ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വാദപ്രതിവാദങ്ങൾക്കൊന്നും നിൽക്കാതെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെയും മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെയുടെയും വാദങ്ങളെ പരിഹാസരൂപേണ പൊളിച്ചടുക്കി. അങ്ങനെയാണ് ചെയ്തത്. ആ കോടതി നടപടികൾ തത്സമയമുള്ളത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും എന്തുണ്ടാക്കലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് തന്നെയാണ് കോടതി ചോദിക്കുന്നത്. ആ ലൈനിൽ തന്നെയാണ് പരിഹാസരൂപേണ പൊളിച്ചെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിച്ച് കിടത്തുകയായിരുന്നു. അത്രമേൽ SBIക്ക് ഇക്കാര്യത്തിൽ എന്ത് ഒളിപ്പിക്കാനെന്ന് കോടതി ചോദിക്കുമ്പോൾ അതിനവർക്ക് ഉത്തരമില്ല. കെഞ്ചി കാല് പിടിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമെങ്കിലും കഴിഞ്ഞിട്ട്, ആദ്യഘട്ട വോട്ടെടുപ്പെങ്കിലും കഴിഞ്ഞിട്ട് ഇത് നൽകാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ നടത്താൻ പോകുന്നത് മോദിയും മോദിയുടെ ആശാന്മാരായ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും കൂടിയായിരിക്കുമല്ലോ. ഉണ്ടായിരുന്ന ഒരാളിനെ അവിടുന്ന് ചാടിച്ച് പുതിയ ആളിനെ 2 ദിവസത്തിനകം നിയമിക്കുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ സകലമാന കള്ളവും പൊളിഞ്ഞടുങ്ങാൻ പോവുകയാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വിലക്കെടുക്കാൻ BJPക്ക് പണം നൽകിയ ആ കോർപ്പറേറ്റുകളുടെയും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പേര് വിവരങ്ങൾ പുറത്തു വരുന്നതോടെ BJP സംശുദ്ധ പാർട്ടിയാണ്, നരേന്ദ്രമോദി സംശുദ്ധന്മാരുടെ സ്വർഗതുല്യനായ പിതാവാണ് എന്ന നിലയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതൊക്കെ താഴെ വീണ് പൊട്ടാൻ പോവുകയാണ് എന്നു പറഞ്ഞാൽ ആ മൂന്നാം സ്വപ്നം വഴിയിൽ വീണുടയാൻ പോവുകയാണ് എന്നർത്ഥം.